ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂരിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ളവർ വീടുകളിലേക്ക് മടങ്ങി. ചുടുവാലത്തൂരും ഗണേശ്ഗിരിയിലും ഉണ്ടായിരുന്ന ക്യാമ്പുകളിലുള്ളവരാണ് വീടുകളിലേക്ക് മടങ്ങിയത്. ചുടുവാലത്തൂർ സേക്രഡ് ഹാർട്ട് കോളേജിലുണ്ടായിരുന്ന ഒരു വീട്ടിലെ മൂന്ന് പേർ മാത്രമാണിപ്പോൾ ക്യാമ്പിൽ കഴിയുന്നത്. മറ്റെല്ലാവരും വീടുകളിലേക്ക് മടങ്ങിയെന്ന് നഗരസഭ അധികൃതർ അറിയിച്ചു. നമ്പ്രം റോഡ് പൂർണ്ണമായും തകർന്നതുൾപ്പെടെ നഗരസഭാ പ്രദേശത്ത് പ്രളയം വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഗണേശ്ഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മേച്ചിരാത്തുകുന്നിലെ വീട്ടുകാരാണ് താമസിക്കുന്നത്. ഇവരെല്ലാം വ്യാഴാഴ്ച വീടുകളിലേക്ക് മടങ്ങി. മൈത്രി നഗറിലെ ഒരു വീടിലുള്ളവർക്ക് മാത്രമാണ് ഇന്നും മടങ്ങാൻ കഴിയാതിരുന്നത്. ഇവർ അടുത്ത ദിവസം മടങ്ങുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. നഗരസഭാ പ്രദേശത്ത് മരം വീണും വെള്ളം കയറിയും വീടുകൾക്കും റോഡുകൾക്കും മതിലുകൾക്കും നാശമുണ്ടായിട്ടുണ്ട്. നമ്പ്രം റോഡിലെ കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം എന്നിവയുടെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ തകർന്നു കിടക്കുകയാണ്. ശ്മശാനത്തിന്റെ മതിലും ഇടിഞ്ഞു വീണിട്ടുണ്ട്. നഗരപ്രദേശത്ത് പ്രളയത്തെ തുടർന്നുണ്ടായ നഷ്ടത്തെക്കുറിച്ച് കണക്കെടുത്തു വരികയാണെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.